ശ്രീനഗറിൽ കനത്ത മഞ്ഞുവീഴ്ച. താപനില 0 ഡിഗ്രിക്ക് താഴെയെത്തി. ഹിമാചൽ പ്രദേശിലെ റോഡുകളിൽ ഇന്നും ഗതാഗത തടസ്സമാണ്. 1300 റോഡുകൾ അടച്ചു. YS അഭിനന്ദോട് വിശദാംശങ്ങൾ നൽകാൻ. YS Abhinand, വളരെ ദുഷ്കരമായിട്ടൊരു ജീവിതാവസ്ഥയിലാണ് ഇപ്പോൾ അവിടെ. ശ്രീനഗറിൽ കനത്ത മഞ്ഞുവീഴ്ച, ഒപ്പം റോഡ് ഗതാഗതത്തെയെല്ലാം കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട് അല്ലേ?
ശ്രുതി, ഇന്നും കടുത്ത മഞ്ഞുവീഴ്ച ഭീഷണിയിലാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ. ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്ന ഹിമാചൽ പ്രദേശിലും ഒപ്പം തന്നെ ജമ്മു കാശ്മീരിലുമാണ്. ജമ്മു കാശ്മീർ ശ്രീനഗറിൽ ഇന്ന് താപനില രേഖപ്പെടുത്തിയിരിക്കുന്നത് 0-ൽ താഴെയാണ്. Sreenagar വിമാനത്താവളത്തിൽ നിന്നുള്ള ഗതാഗത സർവീസുകളെല്ലാം ഇപ്പോൾ പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണ്. അവിടെ യാത്രക്കാർ വലിയ രീതിയിലുള്ള ക്ലേശം അനുഭവിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് നിലവിൽ പുറത്തു വരുന്നത്. മണാലി ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്കുള്ള വാഹന സർവീസുകളും ഇന്ന് തടസ്സപ്പെട്ടിരുന്നു. ഏതാണ്ട് 8 കിലോമീറ്ററിലധികം നീളത്തിൽ ഇന്ന് ഗതാഗതം തടസ്സപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും അവിടെ പ്രദേശവാസികളടക്കം ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശമാണ് നിലവിൽ ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പടക്കം പുറപ്പെടുവിച്ചിട്ടുള്ളത്. മണാലിയിലെ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ അടക്കം ഇപ്പോൾ ഒരു ജാഗ്രത, അവിടെ വിനോദയാത്രക്കാരൊക്കെ ഒരു ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മണാലി ഇന്ന് രേഖപ്പെടുത്തിയ താപനിലയും 0-ൽ താഴെയാണ്. ഡൽഹിയിലേക്ക് വരികയാണെങ്കിൽ മറ്റൊരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തു വരുന്നത്, ഡൽഹി വായു മലിനീകരണത്തിൽ വൻതോതിലുള്ള കുറവുണ്ട് എന്നിപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്ന ഒരു പത്രക്കുറിപ്പിനായിട്ട് വ്യക്തമാക്കുകയാണ്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഇതേ സമയത്ത് വായു ഗുണനിലവാരം 400-ന് മുകളിൽ തന്നെയായിരുന്നു. ഇത്തവണ കനത്ത മഴയ്ക്ക് ശേഷം വായു മലിനീകരണത്തിൽ കുറവുണ്ടായതായിട്ടുള്ള റിപ്പോർട്ടാണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ കനത്ത മഞ്ഞുവീഴ്ച ഭീഷണി നേരിടുമ്പോൾ ഡൽഹിയെ സംബന്ധിച്ച് വായു മലിനീകരണത്തിൽ കുറവുണ്ടെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശ്രുതി.
ശരി, YS അഭിനന്ദാണ് വിശദാംശങ്ങൾ നൽകിയത്.